ഡയറ്റ്, വെയിറ്റ് ലോസ്, മെറ്റബോളിസം എല്ലാത്തിനും സൂപ്പർ പാനീയമായി പ്രശസ്തമായ ഗ്രീൻ ടീ. പക്ഷേ ചിലർക്കിതൊരു സ്ലോ പോയിസൺ ആകാമെന്ന് അറിയാമോ? ആമാശയ സംബന്ധമായ പ്രശ്നങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ അല്പം ശ്രദ്ധിക്കണം. ഗ്രീൻ ടീയിലെ ഉയർന്ന ടാനിൻ നിങ്ങളുടെ ആമാശയത്തെ കൂടുതൽ ബുദ്ധിമുട്ടിലേക്ക് എത്തിക്കാം. ആസിഡ് റിഫ്ലക്സ്, IBS, നെഞ്ചെരിച്ചിൽ എല്ലാം വളർത്തും. നിങ്ങളുടെ ശരീരത്തിന് കാപ്പിയോടും ചായയോടും സംവേദനക്ഷമതയുണ്ടെങ്കിൽ അത് കൂടുതൽ വെല്ലുവിളികളിലേക്ക് നിങ്ങളെ എത്തിക്കും. ഇവർക്ക് ഗ്രീൻ ടീയും പലപ്പോഴും അസ്വസ്ഥതകൾ ഉണ്ടാക്കും. ഇതിന്റെ ഫലമായി അസ്വസ്ഥത, ഉത്കണ്ഠ തുടങ്ങിയ ക്രമരഹിതമായ ഹൃദയമിടിപ്പ് എന്നിവയൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇതിൽ പക്ഷേ കഫീന്റെ അളവ് കാപ്പിയേക്കാൾ കുറവാണെങ്കിലും അല്പം ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. ഇത് ഉറക്കത്തെയും കൂടുതൽ ബാധിക്കും. ഗ്രീൻ ടീയിലെ പോളിഫെനോൾ ഇരുമ്പിന്റെ ആഗിരണം തടയും. ശരീരത്തിലെ ഇരുമ്പ് കുറയും. ആരോഗ്യ പ്രശ്നം വഷളാക്കും. കുട്ടികളുടെയും കൗമാരക്കാരുടെയും വളർച്ചയും ബ്രെയിൻ ഡെവലപ്മെന്റും ബാധിക്കും. മരുന്നുകളുമായും പ്രതികൂല പ്രവർത്തനം കാണിക്കും. ചില രോഗാവസ്ഥയിലുള്ളവർ, അതായത് ഉത്കണ്ഠ, രക്തസ്രാവ പ്രശ്നങ്ങൾ, കാൽസ്യത്തിന്റെ കുറവ്, ഇതെല്ലാമുള്ളവർ ഗ്രീൻ ടീ പൂർണ്ണമായും ഒഴിവാക്കണം. ഗ്രീൻ ടീ ആരോഗ്യത്തിന് നല്ലതാണെങ്കിലും എല്ലാവരുടെയും ശരീരം ഒരുപോലെ പ്രതികരിക്കില്ല. നിങ്ങളുടെ ആരോഗ്യസ്ഥിതി മനസ്സിലാക്കി മാത്രമേ ഹെൽത്ത് ഡ്രിങ്ക് തിരഞ്ഞെടുക്കാവൂ. പലപ്പോഴും ആരോഗ്യത്തിന് വെല്ലുവിളി ഉയർത്തുന്ന എന്തെങ്കിലും തരത്തിലുള്ള രോഗാവസ്ഥകളുള്ളവർ ഗ്രീൻ ടീ പൂർണ്ണമായും ഒഴിവാക്കേണ്ടതാണ്. ഉത്കണ്ഠ സംബന്ധമായ അവസ്ഥകൾ, രക്തസ്രാവം മൂലമുണ്ടാകുന്ന തകരാറുകൾ എന്നീ അവസ്ഥകൾ ഉള്ളവരാണെങ്കിൽ നിർബന്ധമായും ഗ്രീൻ ടീ ഒഴിവാക്കണം. അതുമാത്രമല്ല, ഇത് കാൽസ്യം ആഗിരണത്തിനും തടസ്സം സൃഷ്ടിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വളരെയധികം ശ്രദ്ധിക്കണം. അല്ലാത്ത പക്ഷം അത് പ്രതികൂലമായ രീതിയായിരിക്കും സൃഷ്ടിക്കുക.